ലക്നോ തെരുവിന്റെ ഗല്ലികളിൽ അക്ഷരമറിയാത്ത ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. അവരെ പഠിപ്പിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു തരണം. ഹ്യൂമൻ റിസോഴ്സ് ഞങ്ങൾ ഉണ്ടാക്കാം. ആ കുട്ടികൾക്ക് ഈ ബോർഡും ഒക്കെ വെച്ചു കൊണ്ടുപോകാനൊരു വാഹനം വേണം. അങ്ങനെ കണ്ണൂരുകാരനായ ഒരാൾ ഒരു മാരുതി ഓംനി വാങ്ങിത്തന്നു. അപ്പൊ ഇത് പഠിപ്പിക്കാൻ ആരെ കിട്ടുക? അൽഹംദുലില്ലാ, ആറ്റിങ്ങൽ മഖ്ദൂമിയ ദഅവാ കോളേജ്, ഈ മഹലിൽ നിന്ന് ഒരുപാട് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്, പഠിച്ചു കഴിഞ്ഞവരുണ്ട്. അക്കൊല്ലം +2 കഴിഞ്ഞ കുട്ടികളെ മുഴുവനും നമ്മൾ വിളിച്ചു, മക്കളെ നിങ്ങളിനി ഡിഗ്രി ചെയ്യേണ്ടത് ലക്നോ സിറ്റിയിലായിരിക്കണം. അങ്ങനെ ഒരു ബാച്ച് കുട്ടികളെ ലക്നോ സിറ്റിയിൽ കൊണ്ടുപോയി. ലക്നോയിലെ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി ലാംഗ്വേജ് യൂണിവേഴ്സിറ്റിയിൽ ആ കുട്ടികൾക്ക് മുഴുവനും ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തു. അവിടെ ഒരു ബിൽഡിംഗ് വാടകയ്ക്കെടുത്തു. ഇവർ രാവിലെ 2 മണിക്കൂർ കിതാബ് ഓതും, അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിയിൽ പോകും, അവര് പഠിക്കും. അവരുടെ ഡിഗ്രി കോഴ്സ് പഠിച്ചിട്ട് വൈകുന്നേരങ്ങളിൽ ഈ മക്കളെ ഈ വാഹനത്തിൽ കൊണ്ടുപോയി ഓരോ ഗല്ലിയിലും ഇറക്കും. ഈ മക്കൾ പോയി 10ഉം 20ഉം തെരുവിൽ അലയുന്ന, കുളിച്ചിട്ടില്ല, നനച്ചിട്ടില്ല, നല്ല കുപ്പായമില്ല, മൂക്ക് തുറന്ന് മുമ്പിലിരിക്കാൻ കഴിയില്ല, അങ്ങനത്തെ കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട് ABCDയും അലിഫ് ബായും ആ I ഇയും പഠിപ്പിച്ച് നൂറുകണക്കിന് കുട്ടികൾ ഇന്ന് ലക്നോ തെരുവിൽ അക്ഷരം പഠിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പലപ്പോഴും വയലു പറഞ്ഞപ്പോ ഞങ്ങളുടെ കയ്യിലേക്ക് തന്ന ചില്ലറ കൊണ്ട് പഠിപ്പിച്ച കുട്ടികൾ. റമളാൻ മാസത്തിൽ ഇവിടെ വന്ന് നിങ്ങളോട് പിരിവ് ചോദിച്ചപ്പോ നിങ്ങൾ അരി തന്നു. ആ അരി കഴിച്ച് പോറ്റിയ മക്കൾ ലക്നോ തെരുവിൽ ഗല്ലികളിലുള്ള മക്കൾക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുക ഈ അറബി കോളേജുകൾക്കൊക്കെ എന്തിനാ ഈ സംഭാവനയൊക്കെ കൊടുക്കുന്നത്? നമ്മളെ മഹലിൽ തന്നെ ഒരുപാട് കാര്യങ്ങളില്ലേ? ഈ അറബി കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ മക്കളാണല്ലോ നാട്ടിലെ ഖത്തീബുമാരായി, മുദരിസുമാരായി, വിദ്യാഭ്യാസ പ്രവർത്തകരായി വരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ആ മക്കളെ ഒരു ബാച്ച് കുട്ടികളെ അവിടെ ഇട്ടു. 3 കൊല്ലം കഴിഞ്ഞ ആദ്യ ബാച്ച് അൽഹംദുലില്ലാ ഇന്ന് അവര് നാട്ടിലെത്തി. ഒരു ബാച്ച് വിദ്യാർത്ഥികൾ. അപ്പോഴേക്ക് 2 ബാച്ച് വിദ്യാർത്ഥികൾ ഇപ്പോൾ അവിടെ ഉണ്ട്. ഇവര് ചെയ്യുന്ന ദൗത്യം തുടരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ പോയി ലക്നൌവിൽ ചെന്നപ്പോ നൂറുകണക്കിന് കുട്ടികൾ അന്നെഴുതിയ പാഠം കാണിക്കാൻ വേണ്ടി വരിക, ശരിയിട്ട് കൊടുക്കാൻ, വെരി ഗുഡ് കിട്ടാൻ വേണ്ടി കുട്ടികൾ ഓടി വരിക. വരുമ്പോഴേ ഈ പറഞ്ഞ മാതിരി നല്ല തുണിയുണ്ടോ, കുപ്പായുണ്ടോ, ഒന്നുമില്ല. ആ ചളിയിൽ കിടന്നും ആ മക്കളെ പഠിപ്പിക്കുകയും അവർക്ക് വിദ്യാഭ്യാസ സ്വപ്നമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. അതിന് ഞങ്ങളുടെ പേര് സ്ട്രീറ്റ് ലൈറ്റ് എന്ന, തെരുവ് വിളക്ക് എന്ന പേരിൽ ലക്നോ തെരുവിലും വ്യത്യസ്ത പട്ടണങ്ങളിലെ ഗല്ലികളിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ ഇന്ത്യയെക്കുറിച്ച് അറിയുന്നില്ല. കർണാടകയിലെ ഹുബ്ബള്ളി തുടങ്ങിയുള്ള പ്രദേശങ്ങളുടെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ മരങ്ങളെ ആരാധിക്കുന്ന മുസ്ലിങ്ങളുണ്ട്. വേപ്പമരത്തിന് ആൽത്തറ കെട്ടാൻ കർണാടക ഗവൺമെന്റിൽ നിന്ന്, ഔഖാഫിൽ നിന്ന് ഫണ്ട് കിട്ടും. ആൽത്തറ കെട്ടിയിട്ട് ആരാധനയോടുകൂടി വേപ്പിൻ മരത്തെ കാണുന്ന മുസ്ലിമീങ്ങൾ. ഞാനൊരു ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇത് ചെയ്യല്ലേ. അപ്പൊ ഉമ്മ എന്നെ ശരിയാക്കും. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല. നമ്മൾ പറയും ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ ഖബറിങ്ങ പോയി സുജൂദിൽ വീഴാണെന്ന്. ഒരു ഖബറിന് മുമ്പിൽ സുജൂദിൽ വീഴാൻ പാടില്ല. അതാണ് ഇസ്ലാം. മഹാന്മാരായ ആളുകളെ സിയാറത്ത് ചെയ്യണം, അവിടെ ഖുർആൻ ഓതാം, അള്ളാഹുവിനോട് ദുആ ചെയ്യാം, മഹാന്മാരുടെ ബറക്കത്തെടുക്കാം. ഒരൊറ്റ മഹാന്റെയും മുമ്പിൽ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും നമ്മൾ സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ ഒരിക്കൽ ഡൽഹി നിസാമുദ്ദീൻ ഔലിയ ദർഗയിൽ നിൽക്കുമ്പോൾ ഒരു സംഘം ചെറുപ്പക്കാർ വന്ന് സുജൂദിൽ വീണു. അപ്പൊ ഞാൻ യാസീൻ ഓതി പകുതിയായിട്ടേ ഉള്ളൂ. ഇപ്പൊ എന്റെ മനസ്സിലൊരു വേദന, ഈ യാസീൻ പൂർത്തിയാക്കണോ ആ കുട്ടികളെ പിന്നാലെ പോണോന്ന്. യാസീൻ അവിടെ നിൽക്കട്ടെ, ഞാൻ ഇറങ്ങി അവരുടെ പിന്നാലെ പോയി. പിന്നാലെ പോയിട്ട് മെല്ലെ ഞാൻ അവരെ അവിടെ ഇരുത്തി. തിരിച്ചു ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണ്? കഹാ സെ ആയേ? ഗാസിയാബാദ് സെ. മേ മുഹമ്മദ് ഫാറൂഖ് നഈമി who, Jamia Naeemiya സെ ഫാരി who. Jamia Naeemiya എന്ന് പറഞ്ഞാൽ ഒരു സുന്നി സ്ഥാപനമാണ്. അവരെന്നെ തെറ്റിദ്ധരിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, കൈസാ ഹേ, ടീക്ക് ഹേ, ഖൈരിയത്ത് സെ ഹേ, നിങ്ങൾ എപ്പോ വന്നു എല്ലാം ചോദിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ ഈ ഖബറിന്റെ മുമ്പിൽ സുജൂദിൽ വീണേ? അവർ പറഞ്ഞു, ഓ ഹം ബോസാ ദേ ദിയാ സജ്ദാ നഹീ കിയാ, ഞങ്ങളൊരു മുത്തം കൊടുക്കാൻ വേണ്ടി വീണതാണ്, അത് സുജൂദൊന്നുമല്ല. പക്ഷേ സുജൂദിന്റെ രൂപത്തിൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അപ്പൊ അവർ പറഞ്ഞു, സബ് ലോഗ് കർത്തേ ഹേ, ഹം ഭി കർത്തേ ഹേ, അബ് തക് മുझे ഓ ഹമേ കോയി ആദ്മി നഹി കഹാ ഐസാ മംനൂ ഹേ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഇതുവരെ ഒരാൾ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഖുദാ കെ സിവാ കിസി കോ സജ്ദ നഹി കർണ, അള്ളാഹുവിനല്ലാതെ നിങ്ങൾ ആർക്കും സുജൂദ് ചെയ്യരുത്. അള്ളാഹുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. മഹാന്മാര് മഹത്വമുള്ളവരാണ്, നമ്മൾ സിയാറത്ത് ചെയ്യാൻ വരുന്നവരാണ്, അവരുടെ ബറക്കത്ത് സ്വീകരിക്കുന്നവരാണ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ആ ചെറുപ്പക്കാർക്ക് വലിയ സന്തോഷായി. ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനുള്ള ആളുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഒരുപാട് ആളുകൾ പിഴച്ചു പോകുന്നത്. ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആളുകളില്ല, അതുകൊണ്ടാണ് ആളുകൾ പിഴച്ചു പോകുന്നത്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് ചെന്നാൽ ദുരന്തപൂർണമായ കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ട്. അങ്ങനെയാണ് പ്രിയമുള്ളവരെ, നമ്മൾ പല ഗല്ലികളിലേക്ക്, പല സ്ഥാപനങ്ങളിലേക്ക്, പല വഴികളിലേക്ക് ചെല്ലുമ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് ഇന്ത്യയുടെ 70 പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ.
അതിന് നിങ്ങളൊക്കെ കൂടെ വേണം. അത് പറയാനാ ഇന്നിവിടെ വന്നത്. ഒന്നാമതായി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നമ്മൾ ചെയ്യുന്നത് രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനമാണ്. നമ്മൾ വിദ്യാഭ്യാസം പഠിപ്പിക്കാൻ പോകുമ്പോൾ നീ മുസ്ലിമാണെന്ന് ചോദിക്കാറില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കും.